Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നൊക്കെ ഒരു ഇജാതി മുതലിലെ കൊണ്ടാണ് ഗൈസ്. അത് സൂപ്പർ സാധനമാണ്, അതെല്ലാവർക്കും പരിചയമുള്ളൊരു വണ്ടി തന്നെയാണ് ഗൈസ്. ഇവനാണ് ആ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഗൈസ്. വണ്ടി കിടക്കുന്നതന്നെ കണ്ടില്ല, എന്ത് ലുക്കാന്ന് നോക്കിയേ ഗൈസ്. ഇത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് മൂവിക്കകത്തുള്ള ഒരു വണ്ടിയാണ് ഗൈസ്. ഇത് ടൊയോട്ട സുപ്രയാണ്. ഇതറിയാത്തതായിട്ട് ആരും കാണത്തില്ല ഗൈസ്. ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വണ്ടി തന്നെയാണ് ഗൈസ്. ഇത് നമ്മൾ ലാസ്റ്റ് നമ്മളെ ട്രാക്ക് അടിക്കും ഗൈസ്. ഇത് എത്ര കിലോമീറ്റർ സ്പീഡിൽ കയറും നോക്കാം ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഈ ഗെയിം വേറെ ആരെങ്കിലൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ, ഓൺലൈനിൽ കൂടെ കളിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ്, മലയാളികളൊക്കെ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറ ഗൈസ്. നമുക്ക് എന്തായാലും ഒന്നിച്ച് കളിക്കാം, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഒന്നിച്ച് നമുക്ക് കളിക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ കിട്ടില്ല ലുക്ക് തന്നെയാണ് ഗൈസ്. നമ്മൾ വണ്ടി ഫുള്ള് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. മോഡിഫൈ ചെയ്യുന്നല്ല ഗൈസ്, ഫുള്ള് ട്യൂൺ ചെയ്ത് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര കിലോമീറ്റർ സ്പീഡെന്ന് ഇതിൻ്റെ അവസാനമേ അറിയത്തുള്ളൂ ഗൈസ് ഈ വീഡിയോയുടെ ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ ട്രാക്കിലേക്ക് പോകാം ഗൈസ്.
In 200 meters, turn sharp right.
ട്രാക്കിലേക്ക് ഏകദേശം ഒരു 9 കിലോമീറ്ററോളം ഉണ്ട് ഗൈസ്. നമ്മൾ പൊളിക്കും ഗൈസ്. നമ്മുടെ എന്താ പറയുക, നല്ല ഡീറ്റെയിലിംഗ് ഒക്കെയാണ് ഗൈസ് ഈ ഒരു ഗെയിമിൽ കൊടുത്തേക്കുന്നത്. നമ്മളെ സ്പീഡോമീറ്റർ ആണെങ്കിലും RPM ആണെങ്കിലും നമ്മുടെ സ്റ്റിയറിങ്ങെ തന്നെ നമ്മുടെ ചിഹ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ സൈഡിലത്തെ മറ്റേ സ്പീക്കറും കാര്യങ്ങളും, എന്താ അകത്തെ ഇൻറ്റീരിയർ അകത്തെ സ്പീക്കറും കാര്യങ്ങളും എല്ലാം നമുക്ക് നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഗൈസ് ഈ ഒരു വണ്ടിയുടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ നല്ല ഗൈസ്, എല്ലാ വണ്ടിയുടെയും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു വണ്ടിയായതുകൊണ്ട് ഗൈസ് അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, നമ്മുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കൊള്ളാം ഗൈസ്. നമ്മൾ ഈ വണ്ടി ഫുൾ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ട്യൂണിങ്ങാണ് ഗൈസ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്.
Turn sharp right.
നമുക്ക് നേരെ നമ്മുടെ ട്രാക്കിലേക്ക് പോവാം ഗൈസ്. ഇപ്പം നിറച്ച് ചള്ളയാണ്, പിന്നെ നൈസായിട്ട് മഴയുണ്ടെന്നാണ് ഗൈസ് എൻ്റെ ഒരു ഇത്. മഴയുണ്ട് ഗൈസ്, മഴയുണ്ട്, ചെറിയൊരു മഴയുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, കാരണം നമ്മുടെ ചാനലിന് റീച്ചില്ല ഗൈസ്. കാരണം എന്താ പറയുക, എൻ്റെ വീഡിയോയുടെ ഗുണം കൊണ്ടാണ് വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് എന്തായാലും നല്ലൊരു റീച്ചിലേക്കൊക്കെ എത്തണം ഗൈസ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ വെള്ളമെല്ലാം അടിച്ച് തീർപ്പിച്ചാണ് ഗൈസ് പോകുന്നത് ഗൈസ്. അങ്ങോട്ട് പോട്ടെ അല്ലേ. നമുക്കിനി ഏകദേശം ഒരു 7.8 കിലോമീറ്ററോടുണ്ട് ഗൈസ്. നമ്മൾ പുതിയ വീടൊക്കെ വാങ്ങിച്ചു കേട്ടോ ഗൈസ്. നമ്മൾ പുതിയ വീട് വാങ്ങിച്ചു, നമ്മൾ കാറ് വാങ്ങിച്ചു ഗൈസ്. നമ്മളിപ്പോൾ അത്യാവശ്യം കോടീശ്വരനായിട്ടുണ്ട് ഗൈസ്. ലക്കി ഭാസ്കർ പോലെയായി ഗൈസ് നമ്മളിപ്പോൾ ഏകദേശം. കാരണം എന്താ പറയുക, നമുക്ക് നേരത്തെ പൈസ ഇല്ലായിരുന്നു ഗൈസ്, ഒട്ടും പൈസ ഇല്ലായിരുന്നു. ഇപ്പം പൈസ വരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി.
In 400 meters, turn left.
കുറച്ച് കഷ്ടപ്പാടാണ് Guys, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൊണ്ടുവരാം, പൈസ കൊണ്ടുവരാം ഗൈസ്. നമ്മളിവിടെ ഉള്ളൊരു വീടാണ് ഗൈസ് വാങ്ങിച്ചത്. അതായത് ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ കിടക്കുന്ന വീട് എൻ്റെയാണ് ഗൈസ്. ഇത് ഗെയിം കളിക്കുന്നവർക്ക് എല്ലാവർക്കും വീടൊക്കെ ഉണ്ട്, എന്നാലും ചിലർക്കേ വീടുള്ളൂ ഗൈസ്.
Turn left.
പക്ഷേ ഈ ഒരു വീട് എൻ്റെയാണ് ഗൈസ്. ഈ ഒരു വീടല്ല, നമ്മൾ 2-3 വീടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ വണ്ടികളും guys വാങ്ങിച്ചിട്ടുണ്ട്.
In 400 meters, turn right.
അതായത് നമുക്ക് നേരത്തെ ഒരാൾ ഗൈസ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ബുഗാട്ടി കൊണ്ടുവരാൻ. പക്ഷേ ഗൈസ് അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു ആ ഒരു സമയം.
Turn right.
പക്ഷേ ഞാൻ അതിനു വേണ്ടി തന്നെ കുറേ കഷ്ടപ്പെട്ടു ഗൈസ്. കുറേ കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കുറേ കഷ്ടപ്പെട്ടു. എന്നിട്ട് ലാസ്റ്റ് എന്താ രാവും പകലും ഇല്ലാതെ റേസൊക്കെ പങ്കെടുത്ത് പങ്കെടുത്ത് പൈസ സെറ്റിൽ ചെയ്ത് നീക്കി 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 ഗൈസ് നമ്മൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മളായി ഈ ഒരു ഗെയിമിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ബുഗാട്ടിയില്ലേ ഗൈസ്, അത് വാങ്ങിച്ചു. ഏറ്റവും ടോപ്പ് ഗൈസ് ഇന്നത്തെ ഇതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ബുഗാട്ടിയാണ് ബുഗാട്ടി ചീറോൺ എന്ന് പറയുന്നത് ഗൈസ്. ഏകദേശം ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ 10 ഓഫ് 10 തന്നെയാണ്. നമുക്ക് ഏകദേശം എത്ര മുഴുവനൂടെ 400 എത്രയോ കയറും ഗൈസ് വണ്ടി, 432 എത്രയോ കയറും. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. പിന്നെ എന്താ പറയുക, 400 അത്രയും കയറത്തില്ലേ ഗൈസ്. അപ്പം എന്താ അത്രയും പവറുള്ളൊരു വണ്ടിയാണ്. ആ ഒരു വണ്ടി നമ്മൾ ഇതിൽ വാങ്ങിച്ചിട്ടുണ്ട്.
In 400 meters, turn left.
ഏറ്റവും ഫാസ്റ്റസ്റ്റ് Vehicle എന്നാണൊക്കെ പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഇതിൽ ഞാൻ ആ ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്.
Turn left.
എനിക്ക് Guys, എനിക്ക് സത്യം പറയാലോ, എനിക്ക് ബുഗാട്ടിയുടെ ഇത് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ സാധാരണ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ എന്താ പറയുക, വീഡിയോയുടെ സമയത്ത് നമ്മൾ ഓടിക്കാറുള്ളൂ ഗൈസ്. പക്ഷേ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയായിരുന്നു ഗൈസ്. ഒട്ടും എനിക്ക് സൗണ്ട് ഇഷ്ടപ്പെട്ടില്ല. വെറും അലന്ന സൗണ്ടാണ് ഗൈസ്. അലന്ന ഒരു സൗണ്ടാണ്, ഭയങ്കര ശോകം പിടിച്ചൊരു സൗണ്ടാണ് ഗൈസ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സത്യം പറയാലോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ ഏകദേശം 2.2 കിലോമീറ്റർ കൂടെ ഗൈസ്. നമ്മുടെ ഫോർത്ത് ഗിയറിൽ തന്നെ ഏകദേശം 200 കിലോമീറ്റർ സ്പീഡിലും വണ്ടി കയറും ഗൈസ്. 200 കിലോമീറ്ററിലും വണ്ടി കയറിയിരിക്കും, അതിന് യാതൊരു കുഴപ്പമില്ല ഗൈസ്. വണ്ടി നൈസായിട്ട് തന്നെ 200ഒക്കെ നൈസായിട്ട് കയറി. ഞാൻ കയറി കാണിച്ചു, വീണ്ടും ഇറക്കി, പിന്നെയും കാണിച്ചു ഗൈസ്. നമുക്കിപ്പം നമ്മുടെ ട്രാഫിക് നിയമങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഗൈസ്. കാരണം ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വരുന്നില്ല, നമുക്ക് ഓവർടേക്കൊക്കെ ചെയ്യാം സുഖമായിട്ട് ഗൈസ്. ഇപ്പം നമ്മൾ ട്രാക്കിൽ ചെല്ലും.
At the roundabout, take the second exit.
ട്രാക്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രാഫിക്കും ഇല്ല Guys. നമ്മൾ ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയും അല്ല, ട്രാക്കിലോട്ട് വരുന്നേ ഉള്ളൂ ഗൈസ്. ആ ഒരു റൗണ്ടാണ് ഗൈസ് നമ്മൾ ഈ കാണുന്നത് ഗൈസ്. ഇനിയും ട്രാക്കിൽ ചെന്നാലാണ് ഗൈസ്, ഓ ഗൈസ് നൈസായിട്ട് കൺട്രോൾ പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ, അതൊന്നും സാരമില്ല ഗൈസ്. ട്രാക്കിൽ ചെല്ലുമ്പോഴാണ് ഗൈസ് നമുക്ക് ഇതില്ലാത്ത എന്താ പറയുക, നിയമങ്ങളില്ല ഗൈസ്. എത്ര kilometre speed വേണേലും പോവാം, ഇതുവഴി വേണേലും പോവാം, അതാണ് ഗൈസ്.
You have arrived at your destination.
ഓക്കെ, നമ്മൾ കുറേ ഇങ്ങ് പോകുന്നു ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. നമ്മുടെ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ നല്ല ചൂടായിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇതിനകത്ത് വന്നപ്പോൾ വണ്ടിയുടെ കളറ് ഭയങ്കരമായിട്ടും കൂടിയല്ലേ, സൂപ്പറായിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സത്യം പറയാലോ, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നോക്കിയേ, നല്ല കളറല്ലേ ഗൈസ്. എനിക്കിതിനകത്ത് വന്നു കഴിഞ്ഞില്ലേ ഭയങ്കര രസമാണ് കേട്ടോ വണ്ടി കാണാൻ, ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനകത്ത് ഗൈസ് ഈ ഒരു വണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഒരു വണ്ടി നല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടി ഇതിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കളറും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗൈസ്. അതുപോലെ തന്നെ സൗണ്ട് സൂപ്പർ സൗണ്ടാണ്. Okay guys, നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് ഹാൻഡ് ബ്രേക്ക് പിടിക്കാൻ നോക്കിയാണ് ഗൈസ്. പക്ഷേ ഉദ്ദേശിച്ച പോലൊന്നും അല്ല ഗൈസ്. നമ്മൾ വണ്ടിക്ക് അത്യാവശ്യം നല്ല പവറുണ്ട്. ഇപ്പം നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ വണ്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നാലാമത്തെ ഗിയർ 200 ഗൈസ്, അഞ്ചാമത്തെ ഗിയർ ഗൈസ് 300 300 ഗൈസ്, 350 guys. Oh, scene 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 guys. ഇത്ര ഇത്ര പവറോ വണ്ടിക്ക് ഗൈസ്? നമ്മുടെ സുപ്രയ്ക്ക് ഇത്രയും പവറുണ്ടോ ഗൈസ്? 420 ഗൈസ്, 431 ഗൈസ്, 431 ആണ് ഗൈസ് നമ്മൾ അടിച്ചേക്കുന്നത് guys. Super power, super power എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പവർ. നമ്മൾ ടൊയോട്ട സുപ്ര എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതാണ് ഗൈസ് സുപ്ര. നമ്മൾ ട്യൂൺ ചെയ്തേക്കുന്നതാണ് ഗൈസ്. ഈ ഒരു വണ്ടി നമ്മൾ ട്യൂൺ ചെയ്തേക്കുന്നതാണ്. പക്ഷെ ഗൈസ് ഭയങ്കര പവർ കേട്ടോ. ഭയങ്കര അഗ്രസീവ് വണ്ടി എന്ന് പറഞ്ഞാൽ അഗ്രസീവ് വണ്ടി തന്നെയാണ്. കിട്ടില്ല വണ്ടിയാണ് ഗൈസ്. എനിക്കൊന്നും ഇതിൽ പറയില്ല, സൂപ്പർ വണ്ടി തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ വണ്ടി പണിത് നോക്ക് ഗൈസ്. ഈ ഒരു ഗെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൂപ്പർ പണിത് നോക്ക് ഗൈസ്. ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. 431 തോന്നുന്നല്ലേ ഗൈസ്. നിങ്ങളൊന്ന് ഓർത്തെ, 431 കിലോമീറ്റർ സ്പീഡ് സുപ്രയ്ക്ക് കയറെങ്കിൽ എത്ര ആയിരിക്കും ഗൈസ്? എനിക്കൊന്ന് ബുഗാട്ടി ചീറാൻ ഏകദേശം 433 ഉള്ളൂ ഗൈസ്. നിങ്ങളൊന്ന് ഓർത്തേ, ഏതാ പവറെന്ന് ഓർത്ത് നിങ്ങൾ ഗൈസ്. കിടിലനാ കേട്ടോ സൂപ്പറാ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. എന്തായാലും കൊള്ളാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഗെയിം ഉണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടെ കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കാൻ വരിക ഗൈസ്. കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം എന്താ സെറ്റിൽ ചെയ്യുക. Okay, bye.